നമ്മുടെ ചില കൂട്ടുകാരുടെ മെയിൻ പരിപാടിയാണിത്. രാവിലെ തന്നെ ഇതാ കാണുന്നത്.
ഇടുക്കി ജില്ലയിലെ സുന്ദരമായൊരു ഗ്രാമമാണ് മലയിഞ്ചി. കൈതപ്പാറയുടെ ഉൾക്കാടിൽ നിന്നുത്ഭവിക്കുന്ന വേളൂർ പുഴയുടെ തീരം.
എന്നാ പറയാൻ, ഇവന്മാർ ഇനിയും ഇത് അയക്കും. അപ്പോൾ നമ്മളിന്ന് നേരെ ഫാമിലേക്ക് പോയിട്ട് ട്രൗട്ടിനെ പിടിച്ച് അവിടെ ഇരുന്നത് സ്മോക്ക് ചെയ്ത് കഴിച്ച് അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ച ദിവസമായിരുന്നു. പക്ഷേ നമുക്ക് ഡോണർ കഴിക്കാൻ പോവാം എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മളെത്തി. കാരണം നമുക്ക് നാളെ ബെർലിന് പിടിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഫുൾ ഡേ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോക ക്ഷീണമായിരിക്കും, നാളെ റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നാളെ ഒരു കുറേ നേരം ഇവിടുന്ന് ട്രാവൽ ചെയ്യാനുള്ളതാണ് ബെർലിനിലേക്ക്. ഇതാണ് ഡോണർ സ്റ്റേഷൻ. ഇവിടെ മുക്കിലും മൂലയിലും പെട്രോൾ പമ്പ് പോലെ, ഈ പറഞ്ഞ പോലെ അങ്ങനെ കാണുമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം സ്ഥലങ്ങളിലെല്ലാം ഡോണർ സ്റ്റേഷൻ ഉണ്ട് നമുക്ക് ഈ സാധനം കഴിക്കാൻ. നമ്മളിപ്പോൾ കുറേ സ്ഥലത്ത് കണ്ടു ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇതിലുമാർ ചിക്കനും ഫ്രൈസും പിന്നെ നമ്മൾ പറഞ്ഞൊരു സോസും, നമ്മൾ നല്ല എരിവുണ്ടെന്ന് തോന്നിയ ഒരു സോസ് പറഞ്ഞു, അതും ഇട്ട് ഉമാർ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ പെട്രോൾ പമ്പ് പോലെ ഇങ്ങനെ മിക്ക സ്ഥലങ്ങളിലും ഡോണർ സ്റ്റേഷൻസ് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അത്യാവശ്യം വിശപ്പ് മാറ്റുകയും ചെയ്യാം, നല്ലൊരു സാധനമാണ്. അപ്പോൾ നാളെ നമുക്ക് ബെർലിനിലേക്ക് പിടിക്കണം. ബൈ.